നമ്മളിവിടുത്തെ പോലീസ് അവിടെ പോയിട്ട് ബോധ്യപ്പെടുത്തിക്കണവരെ സീരിയസ് ആയിട്ട് ചെയ്തോളി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും, കേരളം മൊത്തം ഇളകിക്കണ്, ഇനി ഇത് നിങ്ങൾ പിടിച്ചാൽ കൈ പിടിച്ച് നിങ്ങളെ പിടിയിൽ ഒതുങ്ങൂല എന്നുള്ള വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തിക്കണ്. ഞാൻ അയാളെ വിളിക്കൽ മാജിക് മാൽപെ എന്നാണ്. അയാൾ ഭയങ്കര മാജിക്കാരനാണ്. മൽപ്പയിലുള്ള ഒരു മജീഷ്യനാണ് അയാൾ. അയാൾ വെള്ളത്തിന്റെ അടിയിൽ പോയിട്ട് പൊന്തുമ്പോൾ പൊന്തുമ്പോൾ എന്തെങ്കിലും എടുത്തിട്ടാണ് വരിക. കാരണം തന്നെ ഇതിലൂടെ കുറേ കാര്യങ്ങൾ തെളിയിച്ച് അർജുനെ കിട്ടിയത് നമുക്ക് വേറെ സ്ഥലത്തു നിന്നാണെങ്കിലും ഞാൻ പറഞ്ഞ കാര്യങ്ങളുണ്ടായിരുന്നു. ഈ ഗംഗാവലി പുഴയിൽ വെറും ഒരു ടാങ്കറിന്റെ കുറച്ച് ഭാഗവും നമ്മളെ ലോറിയുമാണ് ഗവൺമെൻറ് പറഞ്ഞത്, അത് അവിടുത്തെ ജില്ലാ അധികാരികൾ. പക്ഷേ അവിടെ ഒരുപാട് വാഹനങ്ങൾ പുറത്തെടുത്ത് നമ്മളത് മാത്രം കിട്ടിയില്ലേനു. അപ്പം എന്നെ എല്ലാവരും കുറ്റപ്പെടുത്താൻ തുടങ്ങി, ഈ വേറെ എവിടെയും കൊണ്ടുപോയി വെച്ചിട്ട് അവനെ കൊന്നിട്ടുണ്ടാവും. അതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ഒരു എന്താ പറയുക, കരയാത്ത ദിവസങ്ങളില്ല. അത്ര മാത്രം ബുദ്ധിമുട്ടിച്ചാഞ്ഞിവർ. അതിങ്ങനെ ആലോചിക്കുമ്പോൾ എനിക്കിപ്പോഴും സങ്കടമാണ്. പിന്നെ എന്നാലും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടിയല്ലോ ഇപ്പോൾ എന്നുള്ള ഒരു ആശ്വാസമുണ്ട്.
കേരളത്തിന്റെ ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ എത്രത്തോളം ഉണ്ടായിരുന്നു? കർണാടകത്തിലാണ് സംഭവം നടന്നത്. അപ്പോൾ കേരള ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ എത്രത്തോളം ഉണ്ടായിരുന്നു?
തീർച്ചയായിട്ടും സ്റ്റാർട്ടിങ് മുതൽ നമ്മൾ ഈ വിഷയം പുറത്ത് വിട്ട മുതൽ തന്നെ ഗണേഷ് കുമാർ സാറ് എല്ലാവരെയും പറഞ്ഞയച്ചിരിക്കുന്നു, RTOനെ പറഞ്ഞയച്ചിരിക്കുന്നു. പിന്നെ കേരളത്തിന്റെ RTO, കേരളത്തിന്റെ പോലീസ്, കേരളത്തിന്റെ പോലീസും RTO fire force ഉണ്ടെന്ന് തോന്നുന്നു, ആരൊക്കെ ഉണ്ട്. ഇവരൊക്കെ ഉദ്യോഗസ്ഥന്മാർ, എനിക്കിവരൊന്നും ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. എനിക്ക് അടി കിട്ടിയത് കുറേ നമ്മളെ കേരളത്തിലെ പോലീസുകാരാ പിടിച്ചു വെച്ചെന്ന്, കിട്ടണത് കുറച്ചെന്ന്. അവർക്കൊന്നും അധികം ചെയ്യാൻ കഴിയില്ല ഇതിനവിടെ. പക്ഷെ ഉള്ള സമയം ഓല് എഫക്റ്റീവായ പണികളെടുത്ത് അവിടെ വന്നിട്ട് അങ്ങനെ ഉണ്ടല്ലോ, അതായത് ഓരോ ബോധ്യപ്പെടുത്തി, നമ്മളിവിടുത്തെ പോലീസ് അവിടെ പോയിട്ട് ബോധ്യപ്പെടുത്തിക്കണവരെ സീരിയസ് ആയിട്ട് ചെയ്തോളി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും, കേരളം മൊത്തം ഇളകിക്കണ്, ഇനി ഇത് നിങ്ങൾ പിടിച്ചാൽ കൈ പിടിച്ച് നിങ്ങളെ പിടിയിൽ ഒതുങ്ങൂല എന്നുള്ള വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തിക്കണ്. ഇപ്പം കേരളത്തിന്റെ ആ സ്റ്റാർട്ടിങ് മുതലുണ്ട്. ആലോചിച്ച് നോക്കി, കേരളത്തിന്റെ ഒരു സംവിധാനം ആലോചിച്ച് നോക്കി. നമ്മളെ ഒരു സാധാരണ ഒരു പൗരനെ തേടിയിട്ട് കേരളത്തിന്റെ MP രാഘവേട്ടൻ അവിടെ ഫുൾ ടൈം ഉണ്ടായിരുന്നു. MLA-മാർ, അത് ഏത് പാർട്ടീൻ്റെ എന്നല്ല, മുസ്ലിം ലീഗിൻ്റെ ഉണ്ട്, മാർക്സിസ്റ്റ് പാർട്ടീൻ്റെ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്.
രാഷ്ട്രീയം നോക്കാതെ ഒരു മനുഷ്യന് വേണ്ടി ഉണ്ടായിരുന്നു.
രാഷ്ട്രീയം നോക്കാതെ, അതായത് നമ്മളവിടെ കുറേ മെസ്സേജാണ് കൊടുത്തിട്ട് പോകുന്നത്. മെസ്സേജുകളുടെ കലവറാണ് നമ്മൾ അവിടെ ഇട്ട് പോകുന്നത്. ഇന്ത്യൻ്റെ ചരിത്രത്തിലാദ്യമായിട്ട് ഒരു ലോഡ് മെസ്സേജാണ് അവിടെ, സന്ദേശങ്ങൾ.
സന്ദേശമാണ് സമൂഹത്തിന് ഏറ്റെടുക്കാൻ പറ്റുന്ന.
അതെ അതെ അതെ. അതായത് എന്തൊക്കെ സന്ദേശങ്ങൾ നമ്മൾ കൊടുത്തുപോയി അവിടെ. ഒരു പൗരന്, ഒരു പത്രക്കാരൻ പറഞ്ഞ ഒരു കാര്യമാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. അതായത് ഒരു പൗരന് ഏതെങ്കിലും ഒരു സിറ്റിസൺ, അതായത് അമേരിക്കൻ സിറ്റിസൺ, അതേമാതിരി തന്നെ നമ്മളെ ഇസ്രായേലിൻ്റെ സിറ്റിസൺ, ഈ രണ്ട് സിറ്റിസൺസിനാണല്ലോ വിദേശത്ത് ഏത് സ്ഥലത്ത് പോയിട്ടും ആളെ കാണാതായി കഴിഞ്ഞാൽ അവർ തേടി വരും, എവിടെ പോയാലും. പിന്നെ ഇപ്പം കണ്ടത് ഒരു രാജ്യമല്ല, ഒരു സ്റ്റേറ്റ്. ആ സ്റ്റേറ്റിൻ്റെ ഒരു സിറ്റിസണായ അർജുനെ തേടിയിട്ട് ആ കേരളം എന്ന് പറഞ്ഞ കൊച്ചു സ്റ്റേറ്റിൽ നിന്ന് മൊത്തം സംവിധാനം അവിടെ ഇറങ്ങി പ്രവർത്തിച്ച്.
നമ്മുടെ കേരളം.
അതിൻ്റെ വിജയമാണ് ഇപ്പത്.